യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മലപ്പുറം കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. സന്ദീപ് വാര്യർ അടക്കമുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. മലപ്പുറം ഡിസിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം കളക്ട്രേറ്റ് പടിക്കൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്തു.
കേരളം പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ സമരപ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താമെന്നുള്ള മൂഢസ്വർഗത്തിലാണ് കേരളത്തിലെ ഗവൺമെന്റ് ഇരിക്കുന്നത്. കഴിഞ്ഞ 10 ദിവസത്തിലധികമായി കേരളത്തിലുടനീളം ഈ സമരങ്ങളെ പോലീസ് നേരിട്ട രീതിയെക്കുറിച്ച് ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസം അത്ഭുതത്തോടെ കണ്ടു നിൽക്കുകയായിരുന്നു. സർവകലാശാലയിലേക്ക് പോയിട്ടുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അല്ലെങ്കിൽ എസ്എഫ്ഐ പ്രവർത്തകരെ കൈ കൊടുത്തുകൊണ്ട് അതിലേക്ക് വലിച്ചു കയറ്റി കൊടുക്കുകയാണ്, സഹായിച്ചു കൊടുക്കുകയാണ്. കേരളത്തിന്റെ പോലീസ് ഇതുപോലെ ഗതികെട്ട ഒരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ടോ?
ഉദ്ഘാടന ശേഷം പ്രവർത്തകർ കളക്ട്രേറ്റ് കവാടത്തിൽ സ്ഥാപിച്ച ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തുടർന്നും റോഡിൽ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ച സന്ദീപ് വാര്യർ അടക്കമുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അറസ്റ്റ് ചെയ്തവരെ കൊണ്ടുപോയ പോലീസ് വാഹനം പ്രവർത്തകർ തടഞ്ഞതോടെ വീണ്ടും സംഘർഷാവസ്ഥ ഉടലെടുത്തു. കൂടുതൽ പോലീസ് എത്തിയാണ് ഇവരെ നിയന്ത്രിച്ചത്. MTN news, Malappuram.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.